എല്ലാവർക്കും നമസ്കാരം. ഈ വൈശാഖ മാസത്തിൽ വരുന്ന ശുക്ലപക്ഷത്തിലെ മൂന്നാമത്തെ തിഥിയാണ് അക്ഷയ തൃതീയയായിട്ട് നമ്മൾ ആഘോഷിക്കുന്നത്. രണ്ട് കാര്യങ്ങൾക്കാണ് ഈ akshaya tritiya ദിനം ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്നത്. അതിലൊന്ന്, സാധുക്കളായവർക്ക് തന്നെ കൊണ്ടാകുന്നത് പോലെയുള്ള സഹായങ്ങൾ ചെയ്യുക. രണ്ടാമത്തേത്, പണവുമായി ബന്ധപ്പെട്ട ഏതൊരു പ്രവൃത്തി ആരംഭിക്കുന്നതിനും ഏറ്റവും ശുഭകരമായിട്ടുള്ളൊരു ദിവസമാണ് ഈ akshaya tritiya ദിവസം. ഇതിനൊരു ഉദാഹരണം പറഞ്ഞാൽ, നിങ്ങൾ സ്വന്തമായി ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നതാകാം, അല്ലെങ്കിൽ പുതിയൊരു കർമ്മ പദ്ധതി ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം നേടിക്കൊണ്ട് ആരംഭിക്കുന്നതാകാം. ഈ പറഞ്ഞ രണ്ട് രീതിയിലാണ് akshaya tritiya വളരെ പണ്ട് കാലങ്ങളിൽ കൊണ്ടാടിക്കൊണ്ടിരുന്നത്. എന്നാൽ പിന്നീട് കാലാന്തരത്തിൽ ഇത് ലോപിച്ച് ലോപിച്ച് ഈ akshaya tritiya എന്ന ഈ ഒരു ദിവസത്തെ സ്വർണം മേടിക്കാനുള്ള ഒരു ദിവസമായി ഭാരതത്തിലെ സ്വർണ്ണക്കടക്കാർ എല്ലാവരും ചേർന്ന് അങ്ങോട്ട് മാറ്റിയെടുത്തു എന്ന് പറയുകയാണ് കൂടുതൽ ശരി. ആ എന്തായാലും ഇപ്പം ഈ പറഞ്ഞതിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നില്ല, കാരണം നമ്മുടെ വിഷയം മറ്റൊന്നാണ്. അപ്പോൾ ഇവിടെ പറഞ്ഞു വരുന്നത്, ഈ അക്ഷയ തൃതീയയുടെ ഏറ്റവും വലിയ ആ ഒരു പ്രത്യേകത എന്തെന്നാൽ, ഇന്നേ ദിവസം ചെയ്യുന്ന സത്കർമ്മങ്ങളുടെ ഫലം അത് നൂറിരട്ടിയായി തിരികെ കിട്ടുമെന്നാണ് വിശ്വാസമിരിക്കുന്നത്. ആ പ്രത്യേകം മനസ്സിലാക്കുക, ഇതൊരു വിശ്വാസമാണെങ്കിലും ഉറച്ച വിശ്വാസത്തോടു കൂടി ചെയ്താൽ ഏതൊരു വിശ്വാസവും അത് യാഥാർത്ഥ്യമാകും. ദൈവവിശ്വാസം വരെ അങ്ങനെയാണ്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ, സാധുക്കളെ സഹായിക്കുന്നതിലൂടെ ഈശ്വരാനുഗ്രഹം നേടിയെടുക്കാൻ പറ്റുന്ന ഒരു അപൂർവ അവസരമായിട്ടാണ് ഈ അക്ഷയ തൃതീയയെ ഇത് ഉണ്ടാക്കി വെച്ച മുമുക്ഷുക്കൾ സമൂഹത്തിലേക്ക് അവതരിപ്പിച്ചത്. ആ അപ്പോൾ അത് പ്രകാരം നമ്മൾ ഇവിടെ ചെയ്യേണ്ടത്, അതായത് നിങ്ങൾ വീട്ടിൽ ചെയ്യേണ്ടത്, ഇന്നേ ദിവസം വീട്ടിൽ വരുന്ന സാധുക്കൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ പരിചയത്തിലുള്ള ആർക്കെങ്കിലും ഒരു ഷർട്ടോ മുണ്ടോ സാരിയോ മേടിച്ചു കൊടുക്കാൻ കഴിയുമെങ്കിൽ അങ്ങനെ കൊടുക്കുക. ഇനിയിപ്പോൾ പുതിയത് മേടിക്കാൻ പോകാൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ അധികം ഉപയോഗിക്കാത്ത എന്നാൽ പുതിയ വസ്ത്രങ്ങൾ എന്തെങ്കിലും ഇരിപ്പുണ്ടെങ്കിൽ അത് ദാനം ചെയ്താലും മതി. ആ പ്രത്യേകം ഓർക്കുക, ഇവിടെ വസ്ത്രദാനം എന്ന് സൂചിപ്പിച്ചത് നിങ്ങൾ ഉപയോഗിച്ച് കീറിപ്പറിഞ്ഞതല്ല. കഴിഞ്ഞ മാസങ്ങളിലോ അല്ലെങ്കിൽ ദിവസങ്ങളിലോ നിങ്ങൾ പുതിയ വസ്ത്രം മേടിച്ചു, പക്ഷേ അതിൻ്റെ നിറം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല, അല്ലെങ്കിൽ നിങ്ങൾ ഉദ്ദേശിച്ച രീതിയിലുള്ള ആ അളവിനൊപ്പിച്ച് ആ വസ്ത്രം നിങ്ങളുടെ ശരീരത്തിൽ മാച്ച് ചെയ്ത് കിടക്കുന്നില്ല. അപ്പം അങ്ങനെയുള്ള അവസ്ഥയിൽ ഇതുപോലുള്ള പുതിയ വസ്ത്രങ്ങൾ ഉടുതുണിക്ക് മറുതുണിയില്ലാത്ത പാവങ്ങൾക്ക് ദാനമായി കൊടുക്കുക. നിങ്ങളിങ്ങനെ ദാനം കൊടുക്കുമ്പോൾ അത് മേടിക്കുന്ന സാധുജനങ്ങൾക്കുണ്ടാകുന്ന സന്തോഷം അത് പറഞ്ഞറിയിക്കാൻ സാധ്യമല്ല. അങ്ങനെ ആ ഒരു അവസ്ഥയിൽ നിന്നുകൊണ്ട് നിങ്ങളുടെ ഉപഹാരം സ്വീകരിച്ച ഈ സാധു മനസ്സുകൊണ്ട് ദൈവത്തെ വിളിച്ച് നന്ദി പറയും. ആ നന്ദിയുടെ ഫലമാണ് ദൈവം നിങ്ങളുടെ അക്കൗണ്ടിൽ അനുഗ്രഹമായി ക്രെഡിറ്റ് ചെയ്യുന്നത്. അല്ലാതെ കയ്യിലിരിക്കുന്ന പണം സ്വർണ്ണക്കടയിൽ കൊണ്ടു കൊടുത്ത് ഈ തിളങ്ങുന്ന മഞ്ഞ ലോഹം കൊണ്ടുവന്ന് വീട്ടിലെ അലമാരിയിൽ വെച്ച് പൂട്ടിയാൽ ലക്ഷ്മി ദേവി അനുഗ്രഹിക്കില്ല. ഇതാണിതിൻ്റെ വാസ്തവം.
ഇനി അടുത്ത രണ്ടാമത്തേത്, ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹത്തോടു കൂടി പുതിയൊരു സംരംഭം ആരംഭിക്കുന്നത്. ഇതിന് വലിപ്പ ചെറുപ്പം ഒന്നും നോക്കേണ്ട കാര്യമില്ല. പറയാൻ കാരണം, ഒരു ചെറിയ പെട്ടിക്കട മുതൽ വലിയൊരു കാർ ഷോറൂം വരെ ഉദ്ഘാടനം ചെയ്യാൻ ഏറ്റവും നല്ലൊരു ദിവസമാണ് ഈ പറഞ്ഞ akshaya tritiya ദിവസം. എന്നാൽ നമ്മളിവിടെ നോക്കാൻ പോകുന്നത് ഇന്നേ ദിവസം ഒരു ഗൃഹത്തിന് ഏറ്റവും ഐശ്വര്യം വരുന്നൊരു പ്രാർത്ഥന എങ്ങനെ കെട്ടുതാലി ഉപയോഗിച്ച് ചെയ്യാമെന്നുള്ളതാണ് നമ്മളിതിൽ നോക്കുന്നത്. ഇത് നിങ്ങളുടെ ദാമ്പത്യ ബന്ധത്തെയും വീടിൻ്റെ ഐശ്വര്യത്തെയും സാമ്പത്തിക ഭദ്രതയെയും ഉറപ്പായിട്ടും ഊട്ടിയുറപ്പിക്കുമെന്നതിൽ യാതൊരു തർക്കവുമില്ല. ഇതിന് വേണ്ടത് നിങ്ങളുടെ മാലയിലുള്ള ആ താലിയാണ്. ആ പ്രത്യേകം ഓർക്കുക, താലി മാല മുഴുവനായും വേണമെന്നില്ല, താലി മാത്രം മതിയാകും. പറയാൻ കാരണം, താലി കോർത്തിടാൻ വേണ്ടിയിട്ടുള്ള ഒരു ഉപാധി മാത്രമാണ് മാല. ഇവിടെ മാലയ്ക്കല്ല പ്രാധാന്യം, താലിക്കാണ് പ്രാധാന്യമിരിക്കുന്നത്. ഇത് ഇവിടെ ഇപ്പോൾ പറഞ്ഞത് ഒന്ന് അറിഞ്ഞിരിക്കാൻ വേണ്ടി ഒന്ന് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. താലിമാല മൊത്തമായിട്ട് എടുക്കണമെന്നുള്ളവർക്ക് അങ്ങനെയും എടുക്കാം, അതിൽ യാതൊരു തെറ്റുമില്ല. ഒരു പക്ഷേ ഇത് കേൾക്കുന്നവരിൽ താലിമാല ഇല്ലാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ, അതായത് ഇപ്പോൾ വിവാഹം കഴിഞ്ഞിട്ടില്ലാത്ത ആരെങ്കിലും ഇത് കേൾക്കുകയാണെങ്കിൽ, അതിന് പകരം നിങ്ങൾ ചെയ്യേണ്ടത് ഒരു തരി പൊന്ന്. ആ ഒരു തരി പൊന്നെന്ന് പറയുമ്പോൾ അതിപ്പോൾ ഒരു മോതിരമാകാം, അല്ലെങ്കിൽ ഒരു കമ്മലാകാം, അങ്ങനെ എന്തുമാകാം. ഇതിലേതെങ്കിലും ഒന്ന് മാത്രം നിങ്ങൾ ഈ സ്ഥാനത്തെടുത്താൽ മതി. എന്നിട്ട് ഇത് വെച്ചുകൊണ്ടാണ് ഇന്നത്തെ ഈ ദിവസത്തെ akshaya tritiya പ്രാർത്ഥന ചെയ്യേണ്ടത്. ഇനി അടുത്തതായി ഇതെങ്ങനെ ആരംഭിക്കണം എന്നൊന്ന് പറയാം. മഹാലക്ഷ്മി ദേവിയുടെ ഒരു ചെറിയ ഫോട്ടോയോ അല്ലെങ്കിൽ ഒരു വിഗ്രഹമോ എടുക്കുക. ഈ വിഗ്രഹം എന്ന് പറഞ്ഞത് ചെറിയ മാർബിളിൻ്റെയോ അല്ലെങ്കിൽ മരത്തിൻ്റെയോ വിഗ്രഹം നമുക്ക് ഓൺലൈനായിട്ട് മേടിക്കാൻ കിട്ടും. ഇനി അതല്ലെങ്കിൽ അടുത്തുള്ള ക്ഷേത്രത്തിൽ ചെന്നാൽ അവിടെ കടകളിലും ഈ പറഞ്ഞ ചെറിയ വിഗ്രഹം ലഭ്യമാണ്. വിഗ്രഹം തന്നെ വേണമെന്നില്ല, ഫോട്ടോ ആയാലും മതി. ഇതിലേതെങ്കിലും ഒന്നെടുക്കുക. അതിനുശേഷം വേണ്ടത് ഒരു നിലവിളക്ക് അല്ലെങ്കിൽ ഒരു ലക്ഷ്മി വിളക്ക്. അഞ്ചു തിരിയിട്ട് നെയ്യ് ഒഴിച്ച് നിലവിളക്ക് തെളിക്കണം എന്നുള്ളവർക്ക് അങ്ങനെയാകാം, അല്ലെങ്കിൽ കിഴക്ക് ദിക്കിലേക്ക് ഒരു തിരിയിട്ട് നിലവിളക്ക് തെളിച്ചാലും മതി. ഈ പറഞ്ഞതും ഏതെങ്കിലും ഒന്ന് മതി. ഒന്നുകിൽ ലക്ഷ്മി വിളക്ക് അല്ലെങ്കിൽ നിലവിളക്ക്. ഒരഗ്നിയുടെ സാമീപ്യം വേണം, അത്രയേ ഉള്ളൂ. അതിനുശേഷം ഒരു സാമ്പ്രാണി തിരി കൊളുത്തി വയ്ക്കുക. അതിനും ശേഷം ഒരു കിണ്ടിയിൽ മുക്കാൽ ഭാഗം ജലം നിറച്ച് അതിലൊരു രണ്ടോ മൂന്നോ ചെത്തിപ്പൂ ഇട്ട് നിലവിളക്കിനോട് ചേർത്ത് വയ്ക്കുക. ഇതിനു വേണ്ടി എടുക്കുന്ന കിണ്ടി വളരെ വലിപ്പമുള്ളത് വേണ്ട, ചെറിയൊരു കിണ്ടി എടുത്താൽ മതി. ഇത്രയും പൂജാ വസ്തുക്കൾ ഒരുക്കി വയ്ക്കുക. എന്നാൽ ഇതിനോടൊപ്പം കർപ്പൂര ആരതി ഉഴിയണം എന്ന് താല്പര്യമുള്ളവർക്ക് കർപ്പൂരം കത്തിക്കാം. ചെറിയ നാണയപ്പറ വെക്കണം എന്ന് താല്പര്യമുള്ളവർക്ക് നാണയപ്പറയും ചേർത്ത് വയ്ക്കാം. ഈ രണ്ടാമത് പറഞ്ഞതെല്ലാം വ്യക്തിപരമായ താല്പര്യമാണ്. കൈവശമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാം, ഇല്ലെങ്കിൽ വേണ്ട. എന്നിട്ട് ഇത്രയും ചെയ്ത ശേഷം നിങ്ങളുടെ കൈവശമിരിക്കുന്ന പൊന്ന്, അതിപ്പോൾ താലിയാകാം അല്ലെങ്കിൽ മോതിരമോ കമലോ ആകാം, ഇത് ദേവിയുടെ ഫോട്ടോയ്ക്ക് മുൻപിൽ വെച്ച് പ്രാർത്ഥിക്കുക.
ഇങ്ങനെ ഈ പൊന്ന് ലക്ഷ്മി ദേവിയുടെ മുൻപിൽ വയ്ക്കുമ്പോൾ അതൊരു തട്ടത്തിൽ വെക്കണം എന്ന് താല്പര്യമുള്ളവർക്ക് അങ്ങനെ വെക്കുന്നത് വളരെ ഉചിതമായിരിക്കും. അങ്ങനെ വെക്കുമ്പോഴുള്ളൊരു ഗുണം എന്താണെന്ന് ചോദിച്ചാൽ, ചുവന്ന പുഷ്പങ്ങൾ ദേവിക്ക് വളരെ പ്രിയപ്പെട്ടതാണെന്നാണ് വിശ്വാസം. അതിനാൽ താമരപ്പൂവോ ചെത്തിപ്പൂവോ റോസാ പുഷ്പങ്ങളോ ഈ പറഞ്ഞതുപോലെ ആ തട്ടത്തിൽ വെച്ച ശേഷം അതിലേക്ക് ഈ താലി സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ് തുടർന്ന് ചെയ്യേണ്ടത്. എന്താണ് ഇവിടെ പ്രാർത്ഥിക്കേണ്ടത് എന്ന് ചോദിച്ചാൽ, ഏറ്റവും ഒന്നാമതായിട്ട് പ്രാർത്ഥിക്കേണ്ടത് ദാമ്പത്യ ഐക്യം, രണ്ടാമതായിട്ട് പ്രാർത്ഥിക്കേണ്ടത് കുടുംബ ഐശ്വര്യം, മൂന്നാമതായിട്ട് പ്രാർത്ഥിക്കേണ്ടത് സാമ്പത്തിക അഭിവൃദ്ധി, നാലാമതായിട്ട് പ്രാർത്ഥിക്കേണ്ടത് കുട്ടികളുടെ വിദ്യാഭ്യാസം, അഞ്ചാമതായിട്ട് പ്രാർത്ഥിക്കേണ്ടത് ആയുരാരോഗ്യവർദ്ധനം. ഇത്രയും കാര്യങ്ങൾ പ്രാർത്ഥിക്കുക. ഇത് എപ്പോൾ ചെയ്യണം എന്ന് ചോദിച്ചാൽ പ്രഭാത സന്ധ്യയ്ക്കോ അല്ലെങ്കിൽ സായം സന്ധ്യയ്ക്കോ ചെയ്യുന്നതാണ് ഏറ്റവും ഉത്തമം. നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ ഈ പറഞ്ഞ രണ്ട് നേരങ്ങളിൽ വെച്ച് എപ്പോഴാണോ സമയം ലഭ്യമാകുന്നത് ആ ഒരു നേരത്ത് ചെയ്താൽ മാത്രം മതി. ഇന്ന് akshaya tritiya ദിവസം ആയതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ ചെയ്യുന്ന പ്രവൃത്തിയുടെ ഫലം അത് അനേകം ഇരട്ടിയായിട്ട് നിങ്ങളിലേക്ക് തന്നെ തിരിച്ചു വന്നിരിക്കും. അപ്പോൾ ആദ്യം പറഞ്ഞത് മറക്കണ്ട, അവരവരെ കൊണ്ടാകുന്ന രീതിയിൽ എന്തെങ്കിലും ദാനധർമ്മങ്ങൾ നടത്തുക എന്നതാണ് ഇതിലെ ഏറ്റവും പ്രാധാന്യമർഹിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ഈ ദിവസം ക്ഷേത്ര ദർശനം നടത്തണമെന്ന് താല്പര്യമുള്ളവരാണെങ്കിൽ നിങ്ങൾ ഈ ക്ഷേത്രത്തിൽ പോകുന്ന സമയത്ത് ഇതുപോലെയുള്ള ദാനധർമ്മങ്ങൾ നിങ്ങൾക്ക് ചെയ്യാനായിട്ടുള്ള അവസരങ്ങൾ നിങ്ങളുടെ മുൻപിൽ വന്നു പെടും. അപ്പോൾ അങ്ങനെ ചെയ്യാം. പ്രത്യേകം ഓർക്കുക, ക്ഷേത്രത്തിൽ നിങ്ങൾ കഴിക്കുന്ന വഴിപാടിനേക്കാൾ കൂടുതൽ നിങ്ങൾക്ക് അനുഗ്രഹം ലഭിക്കുന്നത് ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി യാചിക്കുന്ന ഒരു മനുഷ്യന് ഭിക്ഷ കൊടുക്കുന്നതാണ്. ഈ ദൈവത്തിൻ്റെ ഭണ്ഡാരപാത്രം ഏതാണെന്ന് അറിവുള്ളവരോട് നമ്മൾ ചോദിച്ചാൽ അവർ പറയുന്നത് ദൈവത്തിൻ്റെ സൃഷ്ടികളായ സാധു മനുഷ്യരുടെ ശൂന്യമായ ഉള്ളം കൈകളാണ് എന്നാണ്. അതുകൊണ്ട് അങ്ങനെ ശൂന്യമായ ഉള്ളം കൈയിൽ തന്നെ ഭിക്ഷ കൊടുക്കുക. അങ്ങനെ നിങ്ങൾക്ക് കൊടുക്കാനായാൽ അതിൻ്റെ ഫലം ആയിരം ഇരട്ടിയായിട്ട് നിങ്ങൾക്ക് തിരികെ കിട്ടിയിരിക്കും. ഇത്രയും കാര്യങ്ങളാണ് ഇതിൽ പറയാൻ ആഗ്രഹിച്ചത്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.